ക്രിമിനലുകളുടെ സംഘമായി കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം മാറുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നൊഴിയാതെ അടുത്തു വന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാക്കാനുള്ളത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. എല്ലാം ഒരു പ്രത്യേക യുവജന സംഘടനയുടെ പേരിനോടൊപ്പം ചേർന്ന് വരുന്നതാണ്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് തിരുവമ്പാടിയിൽ KSEB ഓഫീസിൽ അക്രമം നടത്തിയ ആളെക്കുറിച്ചാണ്. അതിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ പറ്റും ഈ ബന്ധം. സ്വന്തം ഭാര്യയെ സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിച്ച ഗാർഹിക പീഡന നിയമപ്രകാരം നടപടി നേരിടുന്ന ഒരുത്തൻ. കുറച്ചുനാൾ മുമ്പാണ് പോക്സോ കേസിലെ ഒരു പ്രതിയുടെ വാർത്ത വന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ രണ്ടാം പ്രതിയായി വന്നത് യൂത്ത് കോൺഗ്രസ് നേതാവ് ഷാൻ മുഹമ്മദ്. ഒളിവിൽ കഴിഞ്ഞ ഇയാൾക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് വരെ ഇറക്കിയിരുന്നു. എറണാകുളത്തെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇയാൾ. അതായത് ചില്ലറ കക്ഷിയൊന്നുമല്ല, പ്രധാനപ്പെട്ട നേതാവ്. ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വന്ന ആളിനെ കേരളം മറന്നിട്ടില്ല. കോൺഗ്രസിന്റെ AICC നേതാവ് കൂടിയായ മാത്യു കുഴൽനാടൻ MLA. അതിനു മുമ്പ് തന്നെ കുഴൽനാടനെതിരെ മൂവാറ്റുപുഴയിലെ MSF poster അടിച്ചിറക്കിയിരുന്നു. മയക്കുമരുന്ന് മാഫിയയെ സംരക്ഷിക്കുന്നത് കുഴൽനാടനാണെന്നാണ് ആ പോസ്റ്ററിൽ പറഞ്ഞത്. അതായത് ആരൊക്കെയാണ് ഇവർ സംരക്ഷിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് ഒരു യുവതിയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടുകയും എന്നിട്ട് ആ പെൺകുട്ടിയെ കണ്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ മാർച്ചിന് പദ്ധതിയിട്ട യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്. ഇതും പണത്തിന് വേണ്ടി ചെയ്ത കൊലപാതകം. കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായി മയക്കുമരുന്ന് കച്ചവടത്തിനും കഞ്ചാവ് കച്ചവടത്തിനും പിടിയിലായത് മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളാണ്. പത്തനംതിട്ട ജില്ലയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ അടുത്ത ആളായ ജില്ലാ നേതാവിന്റെ വീട്ടിൽ ഹോൾസെയിലായിട്ടാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി തന്നെ 40 കിലോ കഞ്ചാവ് പുതുവർഷ ആഘോഷങ്ങൾക്ക് കണക്കാക്കി ആന്ധ്രയിൽ നിന്നും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായി. ആരോഗ്യവകുപ്പിൽ തൊഴിൽ വാങ്ങിക്കൊടുക്കുക എന്ന് പറഞ്ഞ് പണം വാങ്ങി തട്ടിപ്പ് നടത്തിയത് മറ്റൊരു നേതാവ്. കൊല്ലത്ത് നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളാണെങ്കിൽ വ്യാജ LLB ബിരുദവും നേടി പ്രാക്ടീസ് ചെയ്യുകയും വ്യാജ ബിരുദം പണം വാങ്ങി ഒപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. കൊല്ലത്ത് മറ്റു ചില യൂത്ത് കോൺഗ്രസ് നേതാക്കൾ റെയിൽവേ പാളം വരെ മുറിച്ചെടുത്ത് വിറ്റു. ഇവരുടെ തന്നെ ചിന്തൻ ശിബിർ ക്യാമ്പിൽ വെച്ച് ഒരു പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തി എന്ന ആരോപണം ഉയർന്നത് സംസ്ഥാന പ്രസിഡന്റിന്റെ ശിങ്കിടിയായ ശംഭു പാൽക്കുളങ്ങരയ്ക്കെതിരെയാണ്. എന്നാൽ ഇയാൾക്കെതിരെ ഷാഫിയെ മറികടന്ന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
കേരളത്തിലെ കേന്ദ്രത്തിലും ഭരണം പോയതോടുകൂടി പണത്തിന്റെ വരവ് നിന്നു. എന്ത് വില കൊടുത്ത് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. വ്യത്യസ്ത ജില്ലകളിലെ പ്രധാന നേതാക്കൾ, അതായത് ജില്ലാ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവരൊക്കെ കഞ്ചാവ് മയക്കുമരുന്ന് കടത്തിൽ ഉൾപ്പെടുക എന്നുള്ളത് ഇത് സംസ്ഥാന വ്യാപകമായി ഇവർ നടത്തുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. മുമ്പൊക്കെ നേതാക്കന്മാരെ പെട്ടി തൂക്കിയാലും അവരുടെ ചില പ്രത്യേക വിഷയങ്ങൾക്ക് കൂട്ടുനിന്നാലും മാത്രം മതിയായിരുന്നു. എന്നാൽ ഭരണമില്ലാത്ത അവസ്ഥയിൽ എന്ത് തെണ്ടിത്തരം കാണിച്ചാലും പണമുണ്ടാക്കണം എന്ന അവസ്ഥയിലാണ് യൂത്ത് കോൺഗ്രസ്. ഇവരുടെ സംസ്ഥാന നേതൃത്വം ഇത്തരം ക്രിമിനൽ അധോലോക സംഘങ്ങളായി മാറിയതിൽ സംസ്ഥാന പ്രസിഡന്റിനും പങ്കുണ്ട്. പ്രസിഡന്റ് തന്നെ പ്രസിഡന്റ് ആയത് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് അത് വച്ച് വ്യാജ വോട്ട് ചെയ്തിട്ടാണ്. യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നതിന് പകരം അധോലോക ഗുണ്ട ക്രിമിനൽ കോൺഗ്രസ് എന്ന് പറയേണ്ട സാഹചര്യമാണിപ്പോൾ. ഇവരെ നിയന്ത്രിക്കുക എന്നത് സമാധാനമുള്ള നാടിന് വളരെ അത്യാവശ്യമാണ് എന്നതാണ് ഇപ്പോഴത്തെ നാട്ടിലെ അവസ്ഥ.